വനിതാ ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹിമായ 2024 സ്റ്റാന്റ് ഫോർ ട്രൂത്ത് സെമിനാർ സംഘടിപ്പിച്ചു. ചേംബർ ഹാളിൽ നടന്ന സെമിനാർ വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സാജിദ ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് സി സീനത്ത് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ സുമാ ബാലകൃഷ്ണൻ വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ നിഷാദ ഇംതിയാസ്, നജീബ, ഷമീമ ഇസ്ലാഹ്യ, എഴുത്തുകാരി സുസ്മിത, Corporation deputy mayor advocate K Indira, Meera Rani, Roshni Khalid, doctor Nafeesa Baby, Mariyam Sherin Chokli, Sakeena Thekkayil തുടങ്ങിയവർ പങ്കെടുത്തു.
രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ നടക്കുന്ന ഒരു സ്ത്രീ സംവാദം അതെന്തുകൊണ്ടും ഉദ്ഘാടനം ചെയ്യാൻ അനുയോജ്യയായത് നമ്മുടെ ദേശീയ സെക്രട്ടറിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു പ്രിയങ്കരിയായ ജയന്തിയെ നമ്മൾ ക്ഷണിച്ചത്. ശാരീരിക അവശതകൾ ചെറുതായിട്ടുണ്ടായെങ്കിലും വരാൻ കഴിയുമെന്നായിരുന്നു നമ്മുടെയൊക്കെ പ്രതീക്ഷ. ഇന്നലെ വൈകുന്നേരത്തോടുകൂടെ പനിയൊക്കെ കുറച്ചുകൂടി ശബ്ദം തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രിയ സഹോദരി എളുപ്പത്തിൽ പരിപൂർണ ആരോഗ്യം വീണ്ടെടുത്ത് നമ്മുടെ കർമ്മപഥത്തിൽ നമ്മളോടൊപ്പം ചേരാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഏതായാലും ഇന്നിവിടെ സംഘടിപ്പിച്ച വനിതാ ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള സെമിനാർ, ഹിമായ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സെമിനാറിന് ഒരു അറബി പദമാണ് ഹിമായ, പ്രൊട്ടക്ഷൻ അഥവാ സംരക്ഷണം എന്ന അർത്ഥത്തിലുള്ള ഈ സെമിനാർ സ്റ്റാൻഡ് ഫോർ ട്രൂത്ത് എന്ന സബ് ഹെഡിങ്ങിൽ ഒരു സബ് ടൈറ്റിൽ നമ്മളിവിടെ നൽകിക്കൊണ്ട് വ്യത്യസ്തമായ മേഖലകളിൽ മാറ്റുരയ്ക്കുന്ന പ്രശോഭിക്കുന്ന സ്ത്രീരത്നങ്ങളെ കൊണ്ട് അവരുടെ അഭിപ്രായങ്ങളെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഇന്ന് ഈ സെമിനാർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.